നമസ്കാരം. കേരളത്തിലെ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ബീഹാറിലേക്ക് ഗവർണറാക്കി അയച്ചതോടുകൂടി കേരളത്തിലെ ഏറ്റവും അധികം ആശ്വസിക്കുന്ന അല്ലെങ്കിൽ സമാധാനിക്കുന്ന ഒരു വ്യക്തി ആരാകുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായി ചാർജെടുത്ത ആദ്യ നാളുകളിൽ വലിയ തോതിൽ ഒരു മധുവിധു ആഘോഷമൊക്കെ പിണറായിയും ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിൽ നടത്തിയിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ ആ രംഗം വഷളാകുന്നതാണ് കണ്ടത്. ഒരു പ്രതിപക്ഷ നേതാവിനെ പോലെ എപ്പോഴും ഭരണകക്ഷത്തെ കടന്നാക്രമിക്കുന്ന ഒരു രീതിയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ പുലർത്തിയിരുന്നത്. പല ഘട്ടങ്ങളിലും പലപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനും മറ്റ് മന്ത്രിമാർക്കുമൊക്കെ വലിയ തോതിലുള്ള ഒരു ഭീഷണിയായി മാറുവാനും ആരിഫ് മുഹമ്മദ് ഖാന് കഴിഞ്ഞു എന്നത് സംശയലേശമന്യേ പറയാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ചും കേരളത്തിലെ സർവകലാശാലകളിലെ വി സി നിയമനത്തിൽ കൃത്യതയോടുകൂടി ആരിഫ് മുഹമ്മദ് ഖാൻ ഇടപെട്ടപ്പോഴാണ് കേരളത്തിൽ സി പി എമ്മും ഗവർണറും തമ്മിലുള്ള ഒരു ശീത സമരത്തിന് വലിയ തോതിൽ ശക്തമായ രീതിയിൽ തുടക്കമായത്. കൺ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിലേക്ക് അവിടുത്തെ ഗസ്റ്റ് ഹൗസിലേക്ക് ഗവർണർ ഗസ്റ്റ് ഹൗസിൽ ഒരു ദിവസം തങ്ങുകയും അതിനകത്ത് വച്ച് ഒരു സെമിനാറിൽ പങ്കെടുക്കുകയും ചെയ്തത് വലിയ തോതിൽ സി പി എമ്മിന് നേരെയുള്ള ഒരു കടന്നാക്രമണം അല്ലെങ്കിൽ എസ് എഫ് ഐക്ക് നേരെയുള്ള ഒരു കടന്നാക്രമണമായിട്ട് വേണമെങ്കിൽ കരുതാം. എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് അന്ന് ഒരു സമരമുഖം ശക്തമായപ്പോൾ പറഞ്ഞത് കേരളത്തിലെ ഒരു യൂണിവേഴ്സിറ്റിയിലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കാൽ കുത്താൻ സമ്മതിക്കില്ല എന്നുള്ളതാണ്. ആ വെല്ലുവിളി ആരിഫ് മുഹമ്മദ് ഖാൻ ഏറ്റെടുക്കുകയും അങ്ങനെ കോഴിക്കോട് സർവകലാശാലയിലെ ഗസ്റ്റ് ഹൗസിൽ താമസിച്ച് അതിനകത്ത് നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, അന്ന് കോഴിക്കോട് മിഠായി തെരുവിനെ ഇളക്കി മറിച്ചുകൊണ്ട് ഗവർണറുടെ ഒരു റോഡ് ഷോയും അരങ്ങേറി. ഇതൊക്കെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ആഘാതമായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. മറ്റു ഒന്ന് പറയേണ്ടത്, ഗവർണർ ഒപ്പിടേണ്ടതായ പല ബില്ലുകളും ഗവർണർ മാറ്റിവെക്കുകയും പലതും നിരസിക്കുകയും തള്ളിക്കളയുകയും തിരിച്ചയക്കുകയും ഒക്കെ ചെയ്തത് സി പി എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനും വലിയ തോതിൽ ആഘാതത്തിന് ഇടയാക്കുകയുണ്ടായി. ഇക്കാര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രി നരേന്ദ്ര പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് നേരിട്ട് പലതവണ അഭ്യർത്ഥിച്ചു എന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പ്രധാനമന്ത്രിയെ കാണാൻ പോകുമ്പോഴൊക്കെയും ഗവർണറെ പിൻവലിക്കണം എന്നുള്ള ഒരു ആവശ്യം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ കാലാവധി കഴിഞ്ഞ ശേഷവും ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൻ്റെ ഗവർണറായി തുടരുന്നത് വലിയ തോതിലുള്ള ആശങ്കകൾ സി പി എമ്മിന് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഒരു തെരഞ്ഞെടുപ്പിനെ കേരളം അഭിമുഖീകരിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് ചെയ്യേണ്ടതായ ഒരുപാട് കാര്യങ്ങൾ സി പി എമ്മിനുണ്ട് എന്നതുകൊണ്ട് തന്നെ ഗവർണറെ എത്രയും വേഗം ഇവിടെ നിന്നും പറിച്ചു മാറ്റണമെന്ന ഒരു ആവശ്യം അവർക്ക് ഉണ്ടായിരുന്നു. അവരുടെ അജണ്ടയിലെ പ്രധാന ലക്ഷ്യവും അതുതന്നെയായിരുന്നിരിക്കാം. എന്നാൽ ഈ ആരിഫ് മുഹമ്മദ് ഖാനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസ് ബീഹാറിലേക്ക് കടത്തിയത് മറ്റൊന്നും കൊണ്ടല്ല, രണ്ടായിരത്തി ഉടനെ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ വരുന്ന നിയമസഭ, ബീഹാറിൽ വരുന്ന നിയമസഭാ ഇലക്ഷനെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി തന്നെയാണ്. ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ പവർഫുള്ളായിട്ടുള്ള ഒരു ഗവർണർ ബീഹാറിൽ ഉണ്ടാവേണ്ടത് ആവശ്യമാണ് എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി ഇത്തരത്തിലുള്ള ഒരു തീരുമാനം ദ്രുതഗതിയിൽ എടുത്തത് എന്നതിൽ യാതൊരു സംശയവുമില്ല. ബീഹാറിൽ നിതീഷിനെ വിശ്വസിക്കാൻ വയ്യാത്ത ഒരു സാഹചര്യമാണ്. ഏത് വശത്തേക്ക് വേണമെങ്കിലും കാല് മാറാവുന്ന ഒരവസ്ഥയിലാണ് ബീഹാർ മുഖ്യമന്ത്രി ഉള്ളത്. അതുകൊണ്ട് തന്നെ ബീഹാറിൽ കാര്യങ്ങളൊക്കെ കൃത്യമായി നിയന്ത്രിക്കുവാനും തങ്ങളുടെ അധീനതയിലേക്ക് ആക്കുവാനും ബി ജെ പി കിണഞ്ഞ് പരിശ്രമിക്കുന്നു. ഈ വരുന്ന രണ്ട് ഇരുപത്തഞ്ചിൽ വരുന്ന രണ്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരുന്ന രണ്ട് സംസ്ഥാനങ്ങളിലും, അതായത് ന്യൂഡൽഹിയിലും അതുപോലെ തന്നെ ബീഹാറിലും ഭരണം പിടിച്ച് എടുക്കേണ്ടത് ബി ജെ പിക്ക് അനിവാര്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഭരണത്തിന് അത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ, അതായത് തെരഞ്ഞെടുപ്പിൻ്റെ നിയന്ത്രണങ്ങൾ തൻ തങ്ങളുടെ കൈവശത്തിലേക്ക് വരുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ പവർഫുള്ളായിട്ടുള്ള ഒരു ഗവർണറെ ബീഹാറിലേക്ക് നിയോഗിക്കുന്നു. അങ്ങനെയാണ് ആരിഫ് മുഹമ്മദ് ഖാന് പെട്ടെന്ന് ബീഹാറിലേക്ക് പോകേണ്ടി വന്നത്. അല്ലായിരുന്നുവെങ്കിൽ ഈ ഒരു ടൈം കൂടി കേരളത്തിൽ തുടരുമായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും പുതിയ ഗവർണർ, അതായത് പിന്നെ അർ പിന്നെ അർലേക്കർ, വിശ്വനാഥ് അർലേക്കർ എന്ന പുതിയ ഗവർണർ വന്നതോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മുഖം തെളിഞ്ഞു, അല്ലെങ്കിൽ സി പി എമ്മിന് ഒരു ഉന്മേഷവും ഉണർവുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെ അർലേക്കറെ മുഖ്യമന്ത്രി എയർപോർട്ടിൽ പോയി സ്വീകരിച്ച് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളൊക്കെ മാധ്യമങ്ങൾ വലിയ തോതിൽ പ്രചാരണ വലിയ തോതിൽ കൊട്ടിഘോഷത്തോടെ കൊടുക്കുകയും ചെയ്തിരുന്നു. ഈ അർലേക്കറുമായിട്ടുള്ള ഇപ്പോഴുള്ള മധുവിധു എന്നാണ് അവസാനിക്കുക? ആരിഫ് മുഹമ്മദ് ഖാൻ്റെ പിൻഗാമിയായിട്ടാകുമോ അർലേക്കർ വന്നത് എന്നത് ഇനി വരുന്ന ദിവസങ്ങളിൽ തന്നെ കണ്ടറിയേണ്ട കാര്യമാണ്. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ നിന്ന് പോയപ്പോൾ ഒരു ഗവർണർക്ക് കൊടുക്കേണ്ടതായ യാതൊരു യാത്രയയപ്പ് രീതികളും മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ സി പി എമ്മോ അല്ലെങ്കിൽ മന്ത്രിമാരോ അദ്ദേഹത്തെ യാത്രയയക്കാൻ എത്തിയില്ല എന്നുള്ളത് വലിയ തോതിലുള്ള വിമർശനത്തിന് കാരണമാവുകയുണ്ടായി. അതിൻ്റെ ബാക്കി അതിൻ്റെ ബാക്കി പത്രമായിട്ടാണ് അർലേക്കർ എത്തിയിരിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും സി പി എമ്മിനും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇനിയും കൂടുതൽ സങ്കീർണതകൾ ഉള്ള ഒരു ദിവസങ്ങളിലേക്കായി കടന്നു പോവുക. അർലേക്കറുടെ മനോഗതം എന്താണ്, ബി ജെ പി എന്ത് നിയോഗത്താലാണ് അർലേക്കറെ കേരളത്തിലേക്ക് ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നത് എന്ന് വരും ദിവസങ്ങളിൽ മാത്രമേ കണ്ടറിയാൻ കഴിയൂ. ആരിഫ് മുഹമ്മദ് ഖാനും പിണറായി വിജയനും തമ്മിലുള്ള ആദ്യകാല മധുവിധു പോലെയാകുമോ ഇപ്പോൾ അർലേക്കറും പിണറായി വിജയനും തമ്മിലുള്ള മധുവിധു എന്നതാണ് ഇനി എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം. ഏതായാലും രണ്ട് മൂന്ന് മാസങ്ങൾക്കുള്ളിൽ തന്നെ അർലേക്കറുടെ മന ഉദ്ദേശം, അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരിപ്പ് എന്താണ് എന്ന് കേരളത്തിന് വ്യക്തമായും മനസ്സിലാകും എന്നുള്ളതാണ് ഇപ്പോൾ തെളിയുന്ന കാര്യം.